സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്ലാമലയിലാണ്. ഇത്രയും വലിയ തേങ്ങ, ഈ തെങ്ങുകൾ ഒരു മൂന്നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നിറച്ച് തേങ്ങകളാണ് ഇതാ ഈ വീട് കിടക്കുന്നത്. എല്ലാ തെങ്ങിൻ്റെ ചോട്ടിലുണ്ട് ഒരു പത്തിരുപത് തേങ്ങകൾ. ഇത് നോക്കാൻ ആളില്ല, അതുകൊണ്ടാണ് ഈ കൊടുക്കുന്നത്. ഇത് അളന്ന് കാണുന്ന സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ഇതിലൊരു പത്ത് നാൽപ്പത് തെങ്ങ്, ഇരുന്നൂറോളം കവുങ്ങ്, പ്ലാവ്, മാവ്, ചെറിയൊരു ഔട്ട് ഹൗസ്, അങ്ങനെ എല്ലാ സംഭവമുണ്ട്. ഒരു കുടുംബത്തിന് വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് മേടിച്ചിട്ടാലും നല്ലൊരു വരുമാനം കിട്ടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. അളന്ന് കാണുന്ന സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ. വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.
മൊത്തം ഒന്നര ഏക്കർ സ്ഥലമാണ്. അളന്ന് കാണുന്ന സെന്റിന് നാൽപ്പതിനായിരം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കുത്താമ്പുള്ളിയിലാണ് ഈ സ്ഥലം വരുന്നത്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അത്രയും തേങ്ങകളാണ് വീണ് കിടക്കുന്നതും തെങ്ങിൻ്റെ മേലെയായിട്ട് ഇരുന്നൂറോളം കവുങ്ങ് കായ്ക്കാറായതും കായ്ക്കുന്നതും ഉൾപ്പെടെ. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വെള്ളം, ബോർവെല്ല്, അഗ്രികൾച്ചർ കണക്ഷൻ, എല്ലാ വാഹനങ്ങളും ഈ തോട്ടത്തെത്തുന്നതാണ്. അപ്പോൾ തെങ്ങും തോട്ടമാണ് കൊടുക്കാനുള്ളത്. വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. വേണ്ട ആളുകൾ വിളിക്കുക. ഒരു ചെറിയൊരു ഔട്ട് ഹൗസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു വരുമാനം കിട്ടുന്ന തോട്ടം ഒരുപാട് ആളുകൾ അന്വേഷിച്ചതാണ്. അവയിൽ കുറച്ച് ജാതി മരങ്ങളുണ്ട്, പ്ലാവ്, മാവ്, അങ്ങനെയുള്ള വൃക്ഷങ്ങൾ വേറെയുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. വരുമ്പോൾ വിളിച്ചിട്ട് വരിക. ഇതാണ് നമ്പർ. ഓക്കെ.